കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിപ്പിക്കുക എന്ന ചൊല്ല് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാവുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. അതിന് കാരണം ശശി തരൂരിന്റെ പരാതിയും ശശി തരൂരിനോട് അനുകൂലിക്കുന്ന വിഭാഗം മുന്നോട്ട് വെച്ച പരാതികളുമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിന്റെ വിജയം അത് ശശി തരൂർ വിജയിക്കുമെന്നുള്ള രീതിയിൽ തന്നെ അന്തരീക്ഷങ്ങൾ പോകുമ്പോൾ അവിടെ കടുത്ത വെല്ലുവിളി, അതേ രീതിയിലുള്ള അവകാശവാദം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, കുമ്മനം രാജശേഖരനും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലും ഇതേ അവസ്ഥയായിരുന്നു. ശശി തരൂർ ശശി തരൂരും ഒ രാജഗോപാലും കോൺഗ്രസും അതോടൊപ്പം ബി ജെ പിയുമായിരുന്നു നേർക്കുനേർ ഏറ്റുമുട്ടിയത്. പതിനയ്യായിരത്തിനടുപ്പിച്ച വോട്ടിനാണ് ശശി തരൂർ അവസാന നിമിഷം തീരദേശ മേഖലയിലെ സപ്പോർട്ടോടുകൂടി വിജയിക്കുന്നത്. ആ അവിടെ രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരിനെ കോൺഗ്രസിലെ ഒരു വലിയൊരു വിഭാഗം ആ ഒരു ഒരു വലിയൊരു വിഭാഗം നേതാക്കളുടെ തന്നെ പിന്തുണയോടുകൂടി വെട്ടുവീഴ്ത്തി എന്നുള്ളത് അന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ കേൾക്കുന്ന പരാതിയാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ശശി തരൂർ ആ രീതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പതിനാലിൽ നഗരപ്രദേശത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും ശശി തരൂരിന് കടുത്ത തിരിച്ചടിയുണ്ടായി. എന്നാൽ തീരദേശ മേഖലയിലെ മണ്ഡലങ്ങളാണ് ശശി തരൂരിന് അവിടെ സപ്പോർട്ട് ചെയ്തതും അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചതും. അന്ന് ശശി തരൂർ അനലൈസ് ചെയ്യുന്നത്, ശശി തരൂരിന് ലഭിക്കുന്ന വിവരപ്രകാരം കോൺഗ്രസ് കോൺഗ്രസിലെ തന്നെ ചില നേതാക്കൾ, അദ്ദേഹം വളരെ ഫോക്കസ് ചെയ്ത് തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും രണ്ടായിരത്തി പതിനാലിൽ ഒരു തോൽവിയുടെ വക്കിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടപ്പോൾ വിലയിരുത്തിയത്. ചില നേതാക്കൾ പാലം വലിച്ചിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. ആ പാലം വലിയെ തുടർന്നാണ് തനിക്ക് വട്ടിയൂർ തനിക്ക് വട്ടിയൂർക്കാവായാലും തിരുവനന്തപുരം സെൻട്രൽ ആയാലും നേമമായാലും അതോടൊപ്പം തന്നെ ആ മൂന്ന് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നെയ്യാറ്റിൻകരയും പാറശാലയും കോവളവും ഒഴിച്ച് മറ്റ് നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ തിരിച്ചടി നേരിട്ടത് എന്ന് അന്നേ അദ്ദേഹത്തിന്റെ വിലയിരുത്തലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം അത് ആവർത്തിക്കുന്നത് തിരിച്ചറിഞ്ഞ നിമിഷം, രണ്ടായിരത്തി പതിനാലിൽ അത്തരത്തിൽ അത് മുൻകൂട്ടി കാണാൻ ശശി തരൂരിന് സാധിച്ചില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിൽ അതേ നേതാക്കൾ തന്നെ പാലം വലിയുടെ ശ്രമം തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ശശി തരൂർ നേരിട്ട് ഏർപ്പെടുത്തിയിരുന്ന രഹസ്യാന്വേഷണ നേതാക്കൾ, അദ്ദേഹത്തിന്റെ ഏറ്റവും അദ്ദേഹത്തിന്റെ ചാരന്മാർ ആ വിവരം അദ്ദേഹത്തിനെ സൂചിപ്പിക്കുകയും അദ്ദേഹം അത് കെ പി സി സിക്കും എ ഐ സി സിക്കും പരാതി രൂപത്തിൽ നൽകുകയും ചെയ്തു. അവിടെ അദ്ദേഹം അദ്ദേഹവും അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിനപ്പുറത്തേക്ക് അവിടെ ഉയർന്നു കേൾക്കുന്ന മൂന്ന് പേരുകൾ, രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരിനെ പാലം വലിച്ച മൂന്ന് പേരുകൾ വി എസ് ശിവകുമാറാണ്, വി എസ് ശിവകുമാർ, അതോടൊപ്പം തന്നെ തമ്പാനൂർ രവി. തമ്പാ ഇത് രണ്ട് പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരാണ്. വി എസ് ശിവകുമാർ I ഗ്രൂപ്പിന്റെ തലത്തൊട്ടപ്പനായി കണക്കാക്കുന്ന ആളാണ്, തമ്പാനൂർ രവി എ ഗ്രൂപ്പിന്റെയും. ഇതിന്റെ ഭാഗമായി നെയ്യാറ്റിൻകര സനൽ. എന്താണ് നെയ്യാറ്റിൻകര സനലിന്റെ പ്രത്യേകത? ശശി ഈ ശിവകുമാറിന്റെയും പ്രത്യേകത, ശിവകുമാറിന്റെ പ്രവർത്തന മണ്ഡലം, അദ്ദേഹം തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും നെയ്യാറ്റിൻകര പാറശാല മണ്ഡലങ്ങളിൽ ഈ വി എസ് ശിവകുമാറിന് വളരെയേറെ സ്വാധീനം ഉണ്ട്. ഈ നെയ്യാറ്റിൻകര സനൽ എന്ന് പറയുന്ന വ്യക്തിയും ഈ തെക്കൻ മേഖലകളുമായി ബന്ധപ്പെട്ട്, തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് അടിത്തറയുള്ള വ്യക്തികളാണ്. ആ അപ്പോൾ അവരുടെ ഒരു കോക്കസ് അവിടെ ചേരുകയും തമ്പാനൂർ രവി, ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും യഥാർത്ഥത്തിൽ നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളാണ്. അപ്പോൾ ഇത് ഇതാണ് ഇതിന്റെ ഒരു ഫാക്ടർ. എ ഗ്രൂപ്പിന്റെ നേതാവ് തമ്പാനൂർ രവി, ഐ ഗ്രൂപ്പിന്റെ നേതാവ് V S Sivakumar, Thiruvananthapuram D C സിയുടെ നേതാവ് തലപ്പത്തുള്ള നെയ്യാറ്റിൻകര സനൽ. മൂന്ന് പേരുടെയും ബേസ് ഈ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസി, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര, പാറശാല, ഒരു പരിധി വരെ കോവളം. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഇക്കുറി അവർ പാലം വലിക്കാൻ, പാര പണിയാൻ ശ്രമിച്ച അതേ സമയത്ത് തന്നെ ശശി തരൂർ ഇടപെടുകയും ആ ഇടപെടലിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അവിടുത്തെ പ്രചരണങ്ങൾ കൊണ്ടുപോകാൻ ശശി വരുന്ന നിയോഗം നടപ്പാക്കാൻ ശശി തരൂരിന് സാധിച്ചു. പോരാത്തതിന് എ ഐ സി സിയുടെ ഒരു നിരീക്ഷകൻ ഇരുപത്തിനാല് മണിക്കൂറും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കാര്യങ്ങൾ വരുന്നു. ഈ മൂന്ന് നേതാക്കൾക്ക് നോട്ടീസ് കൊടുക്കാനും കൂടി എ ഐ സി സിയിൽ നിന്ന് ശശി തരൂരിന് സാധിച്ചു എന്നുള്ളതാണ് ഇക്കുറി അദ്ദേഹത്തിന്റെ മികവ്. അതായത് തമ്പാനൂർ രവിക്കും വി എസ് ശിവകുമാറിനും നെയ്യാറ്റിൻകര സനലിനും വോട്ട് ചോർന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മൂന്ന് നേതാക്കൾക്കുമാണ്. വിജയിച്ചാൽ അതിന്റെ മെറിറ്റും മൂന്ന് നേതാക്കൾക്കാണ്. കേരളത്തിൽ കോൺഗ്രസിനുള്ളിൽ വോട്ട് മറിപ്പും വെട്ടിമാറ്റൽ രാഷ്ട്രീയവും മാത്രം പഠിച്ചിട്ടുള്ള നെറികെട്ട രാഷ്ട്രീയത്തിന്റെ സിമ്പൽസ് എന്ന് കോൺഗ്രസിലെ പരസ്പര ഗ്രൂപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്ന എ ഗ്രൂപ്പുകാർ വി എസ് ശിവകുമാറിനെ പറയും നെറികെട്ട രാഷ്ട്രീയക്കാരനാണ്, ഇയാൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് പാര പണിയുന്ന ആളാണ്, പരസ്പരം വെട്ടിമാറ്റലിന്റെയും വെട്ടി ഒതുക്കലിന്റെയും ഉസ്താദാണ് ഈ വി എസ് ശിവകുമാർ എന്ന് വി എസ് ശിവകുമാറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എ ഗ്രൂപ്പുകാരാണ്. അതോടൊപ്പം തമ്പാനൂർ രവിയെ ഐ ഗ്രൂപ്പുകാർ ആക്ഷേപിക്കുന്നതും സമാന രീതിയിൽ തന്നെയാണ്. വെട്ടിയൊതുക്കലിന്റെ ഉസ്താദാണ് കോൺഗ്രസ്. ഇവരുടെ പിന്മുറക്കാരനായി നിന്നുകൊണ്ട് തിരുവനന്തപുരം ഡി സി സിയുടെ അമരത്തുള്ള നെയ്യാറ്റിൻകര സനൽ. ഈ മൂന്ന് പേരെയും തുടക്കത്തിൽ തന്നെ ശശി തരൂരിന് ഇക്കുറി തിരിച്ചറിയാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാലിലെ വിഷം, കടിച്ച വിഷങ്ങളാണിവർ. അപ്പോൾ കടിച്ച വിഷത്തിനെ കൊണ്ട് തന്നെ പ്രചരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ വിഷമിറക്കിപ്പിക്കാൻ ശശി തരൂരിന് സാധിച്ചു എന്നിടത്തു നിന്നും ആ ഇന്റർനാഷണൽ ഡിപ്ലോമാറ്റ് എന്നുള്ള തലങ്ങൾ വിട്ടുകൊണ്ട് യഥാർത്ഥത്തിലുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് ദൈനംദിന രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായി ശശി തരൂർ മാറി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ശശി തരൂരിനെ വിലയിരുത്തുന്നത്.